നമസ്കാരം. അമ്മ മഹാമായ നിങ്ങളിലേക്ക് പകർന്ന് നൽകുന്നതായ ചില സന്ദേശങ്ങളെക്കുറിച്ച് ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ അറിയാം. ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും സ്വീകരിക്കുക. മറ്റ് കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. ഏവരും അമ്മ മഹാമായയുടെ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. നിങ്ങൾക്ക് ചുറ്റും പല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് വാസ്തവമാണ്. എന്നാൽ എന്താണ് ആ സംഭവിക്കുന്നത് എന്നോ അത്തരത്തിൽ സംഭവിക്കുന്നതായ കാര്യങ്ങളെ തിരിച്ചറിയാനോ അല്ലെങ്കിൽ അതിലൊരു ആശയക്കുഴപ്പം ഉള്ളതിനാൽ തന്നെ അവ സ്വീകരിക്കണമോ വേണ്ടയോ അതേക്കുറിച്ച് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ട് എന്നതാണ് വാസ്തവം. ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നു എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ചിലരുടെ സഹായം പോലും തേടുന്നതായ സാഹചര്യമുണ്ട് എന്നതും വാസ്തവമാണ്. ചില കാര്യങ്ങൾ വളരെയധികം വിഷമിപ്പിച്ച് നിങ്ങളെ വളരെയധികം വിഷമിപ്പിച്ചതായ കാര്യങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഭയത്തോടെ ഇരിക്കുന്നതായ സാഹചര്യം പോലും കാണുവാൻ സാധിക്കുന്നു. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നു എങ്കിൽ പോലും അതിനെ ശരിയായ രീതിയിൽ നേരിടുവാൻ സാധിക്കാതെ വിഷമങ്ങൾ അനുഭവിച്ചു പോരുന്ന വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യം ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചിന്ത നിങ്ങളെ വളരെയധികം അലട്ടുന്നു എന്നും നെഗറ്റീവായ ചിന്തകളാൽ ബുദ്ധിമുട്ടുന്ന വ്യക്തികളുടെ ഒരു എനർജി, നെഗറ്റീവായ ഊർജം ഇവിടെ കാണുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. മുൻപ് നിങ്ങൾക്ക് വളരെയധികം അടുപ്പം ഉണ്ടായിരുന്നവർ അല്ലെങ്കിൽ അത്തരം ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ചില വിഷമതകൾ, പ്രയാസങ്ങൾ, അവഗണനകൾ നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട് എന്നും കാണുവാനായി സാധിക്കുന്നു. സാമ്പത്തികമായി പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വളരെയധികം ഭയപ്പെടുന്നതായ സാഹചര്യമുണ്ട് എന്നതും വാസ്തവം തന്നെയാണ്. പല കാര്യങ്ങളെക്കുറിച്ചും ടെൻഷൻ അടിക്കുന്നതായ ഒരു സാഹചര്യമുണ്ട്. നിങ്ങൾ എല്ലാ കാര്യങ്ങളെയും ഭയത്തോടെ സമീപിക്കുന്ന അല്ലെങ്കിൽ വിഷമത്തോടെ ആകുലതയോടെ സമീപിക്കുന്നതായ ഒരു സാഹചര്യം പോലുമുണ്ട് എന്നതാണ് വാസ്തവം. പല കാര്യങ്ങളെയും സമീപിക്കുമ്പോൾ പൂർണ്ണമായ വിശ്വാസം ഉണ്ടാകണം എന്നില്ല. ഈ സമയം അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ഒഴിഞ്ഞ് പോസിറ്റീവായി തന്നെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും അത്തരം ചില കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാകുവാനും സാധ്യത വളരെ കൂടുതലാണ് എന്ന് കാണുന്നു.
നിങ്ങൾക്ക് അത്രമേൽ അനുകൂലമായ ഒരു കാര്യം ജീവിതത്തിലേക്ക് നടക്കാനായി പോകുന്നു എന്ന സൂചന തന്നെയാണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. സന്തോഷം തന്നെയാണ് നിങ്ങളിലേക്ക് കടന്നു വരാനായി പോകുന്നത് എന്ന് തന്നെ കാണുവാനായി സാധിക്കുന്നു. പല കാര്യങ്ങളിലും ഒരു തുടക്കം വേണം എന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമാകാം. പല കാര്യങ്ങളിലും ഒരു സെക്കൻഡ് ചാൻസ് ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം പോലുമുണ്ട് എന്ന് കാണുവാനായി സാധിക്കുന്നു. പല കാര്യങ്ങളിലും ഏവർക്കും ലഭിക്കാത്തതായ ഒരു ഭാഗ്യം നിങ്ങളിലേക്ക് വന്ന് ചേരാവുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. സന്തോഷമാണ് ജീവിതത്തിലേക്ക് കടന്ന് വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. ഈ സമയം തീർച്ചയായും ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ജോലി, ബിസിനസ് അത്തരത്തിൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു അവസരം, ഒരു ഭാഗ്യാനുഭവം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമുണ്ട് എന്നും കാണുന്നു. ഈ സമയം കലഹങ്ങൾ വന്ന് ചേരുവാനുള്ള സാധ്യതകളുണ്ട് എന്നും അത് തരണം ചെയ്യേണ്ടത് ഈ സമയത്തിന്റെ ആവശ്യകതയാണ് എന്ന് കൂടി മനസ്സിലാക്കുക. വളരെയേറെ പ്രയാസപ്പെട്ടിട്ടും അല്ലെങ്കിൽ കഠിനാധ്വാനം ചെന്ന് തന്നെ ചെയ്തിട്ടും പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വളരെയധികം പ്രയാസങ്ങളുണ്ട്. പൂർണ്ണമായ ഫലം ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ട് പോലും ലഭിക്കാത്തതായ ഒരവസ്ഥ നിങ്ങളെ വളരെയധികം ബാധിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു നിരാശ നിങ്ങളിൽ പ്രകടമാകുന്നതായ സാഹചര്യം ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഏതോ ഒരു കാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് സ്ട്രക്കായി നിൽക്കുന്ന ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട് എന്നതാണ് വാസ്തവം. ഈ സമയം അത്തരം കാര്യങ്ങൾ ആലോചിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. ഈ സമയം എന്താണ് നിങ്ങൾ തീരുമാനിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു ആശയക്കുഴപ്പമുണ്ട്. ആ തീരുമാനങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് ആത്മവിശ്വാസം പകരാവുന്നതാണ്. അതിനാൽ ശ്രദ്ധയോടെ തന്നെ തീരുമാനങ്ങൾ നിങ്ങൾ കൈക്കൊള്ളേണ്ടതായിട്ടുണ്ട്. ചില കാര്യങ്ങൾ വീണ്ടും ആരംഭിക്കേണ്ടതായി വരാം. ചില കാര്യങ്ങളിൽ ഒരു പുനർവിചിന്തനം നടത്തി വീണ്ടും ആരംഭിക്കുന്ന സാഹചര്യം വന്ന് ചേരാവുന്നതാണ്. എന്നാൽ അതിൽ നിങ്ങൾ നിരാശപ്പെടേണ്ടതായിട്ടില്ല എന്ന് കാണുന്നു. നിങ്ങൾ പിരിഞ്ഞു പോയവരാണ് എങ്കിൽ ആ വ്യക്തികളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതും അനിവാര്യം തന്നെയാണ്. പലരും പല കാര്യങ്ങളും മനസ്സിലാക്കാതെ നിങ്ങളെ വളരെയധികം തെറ്റിദ്ധരിക്കുന്നതായ സാഹചര്യമുണ്ട് എന്ന് കാണുന്നു.
പലപ്പോഴും നിങ്ങൾ നിങ്ങളുടെ വില മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടില്ല. എന്നാൽ മറ്റുള്ളവർക്ക് അത് ബോധ്യപ്പെടുന്നതായ സാഹചര്യം രൂപപ്പെടും എന്നും കാണുവാനായി സാധിക്കുന്നു. നെഗറ്റീവായി പല കാര്യങ്ങളും ബാധിക്കുന്നു എന്നത് വാസ്തവമാണ്. അത് തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കേണ്ടതും നിങ്ങളിലേക്ക് ചില കാര്യങ്ങൾ മടങ്ങി വരുന്നതായ സാഹചര്യമുണ്ട് എന്നും കാണുന്നു. ഈ സമയം പലവിധ തെറ്റിദ്ധാരണകൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് അത് മാറ്റിയെടുക്കേണ്ടത് അനിവാര്യമാണ് എന്ന് കാണുന്നു. അത്തരം ചില കാര്യങ്ങൾ അമ്മ മഹാമായ നിങ്ങളിലേക്ക് പ്രദാനം ചെയ്യാം എന്നുള്ളതാണ്. ചില കാര്യങ്ങളിൽ തിരിച്ചടികൾ ഉണ്ടായി എന്ന് വരാം. എന്നാൽ നിങ്ങളെ വിശ്വസിക്കാതെ മറ്റുള്ളവരെ വിശ്വസിക്കുകയും അത്തരം ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചിലർ വിഷമിപ്പിച്ചിരിക്കുന്നതായ സാഹചര്യം പോലും ഉണ്ടാകാം. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, ആരെല്ലാമാണോ നിങ്ങൾക്ക് എതിരെ നിൽക്കുന്നത് അവരുടെയെല്ലാം ആ മുഖം മൂടി, കപടമായ മുഖം മൂടി അഴിഞ്ഞ് വീഴുന്നതായ സാഹചര്യം വന്നു ചേരുകയും പല വ്യക്തികളെയും നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും എന്നുള്ളതാണ്. കുറ്റബോധത്തോടെ തന്നെ നിങ്ങളെ പല കാര്യങ്ങളിലും മറ്റുള്ളവർ സമീപിച്ചു എന്ന് വരാം. അല്ലെങ്കിൽ തിരികെ വരുന്നതായ ഒരു സാഹചര്യം പോലും രൂപപ്പെട്ടു എന്ന് വരാം. നിങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു എനർജി, അതിലൊരു മാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഏതൊരു കാര്യം പ്രവർത്തിക്കുമ്പോഴും ആസ്വദിച്ച് ചെയ്യേണ്ടത് അനിവാര്യമാണ്. അത് നിങ്ങളിലേക്ക് ഉണർവാണ് പകർന്നു നൽകുക. പുതു കാര്യങ്ങൾ ജീവിതത്തിൽ അത് ആരംഭിക്കുവാൻ അല്ലെങ്കിൽ തുടക്കം കുറിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു എന്നുള്ളതാണ്. ഏത് പ്രായത്തിലാണ് എങ്കിലും തീർച്ചയായും നിങ്ങൾക്ക് വളരെയധികം ഊർജസ്വലത ലഭിക്കുന്നതായ സാഹചര്യവും പോസിറ്റീവായ ചിന്തകൾ, മാറ്റങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വരികയും അത് നിങ്ങൾക്ക് തന്നെ ഗുണകരമായി ഭവിക്കുകയും ചെയ്യാം എന്നുള്ളതാണ്. ഈ സമയം നിങ്ങൾക്ക് മറ്റുള്ളവരെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാനും പഠിക്കുവാനുമുള്ള അവസരങ്ങൾ വന്നു ചേരാം. മറ്റുള്ളവർക്ക് വളരെയധികം പ്രാധാന്യം നൽകി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടും എന്നുള്ളതാണ്. ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ചിന്താഗതിക്ക് ഒരു മാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുവാൻ മറന്നുപോയ ഒരു സാഹചര്യം ഉണ്ടായി എന്ന് വരാം. എന്നാൽ അതിലൊരു മാറ്റം വേണം. തീർച്ചയായും നിങ്ങളുടെ സന്തോഷത്തിന് വളരെയധികം പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട് എന്നതാണ് വാസ്തവം. നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ കടാക്ഷത്താൽ അല്ലെങ്കിൽ അമ്മ മഹാമായയുടെ അനുഗ്രഹത്താൽ അത് നിങ്ങളിലേക്ക് സാധ്യമാകുന്ന ഒരു സാഹചര്യം രൂപപ്പെടും എന്നുള്ളതാണ്. പല കാര്യങ്ങളും വൈകിയോ എന്ന ആശയക്കുഴപ്പം നിങ്ങൾക്കുണ്ട്. എന്നാൽ അതിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെ കാണുന്നു.